കോഴിക്കോട് കുന്നമംഗലം സ്വദേശി അലോക്, 24 വയസ്സ്. കുന്നമംഗലത്തെ അറിയപ്പെടുന്ന കുടുംബാംഗം. അച്ഛൻ മർച്ചന്റ് നേവിയിൽ. Logistic കോഴ്സ് പഠിക്കുന്നതിനായിട്ടാണ് അലോക് ബംഗളൂരുവിൽ എത്തുന്നത്. അധികം വൈകാതെ അലോകിന്റെ ജീവിതത്തിൽ പുതിയ സുഹൃത്തുക്കളെത്തി. സിന്തറ്റിക് മയക്കുമരുന്നിന്റെ രുചി അറിഞ്ഞു. ഒടുവിൽ അതില്ലാതെ പറ്റില്ലെന്നായി. മയക്കുമരുന്ന് നൽകിയവർ തന്നെ പുതിയ ദൗത്യമേൽപ്പിച്ചു. ബംഗളൂരുവിൽ നിന്നും മണ്ണുത്തിയിലേക്ക് സിന്തറ്റിക് മയക്കുമരുന്ന് എത്തിക്കുക എന്ന ദൗത്യം. പ്രതിഫലമായി നൽകുന്നത് 3 മാസം ഉപയോഗിക്കാനുള്ള എം. മണ്ണുത്തിയിലേക്ക് വരുന്ന വഴിയിൽ Walayartoll പ്ലാസയിൽ വെച്ച് Excise സംഘം നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ അടിവസ്ത്രത്തിനുള്ളിൽ സൂക്ഷിച്ച 200 ഗ്രാം ഗോൾഡൻ മെത്താഫിറ്റമിനുമായി അലോക് പിടിയിലായി. നമ്മുടെ യൗവനക്കാരുടെ പോക്ക് എങ്ങോട്ടാണ്? മയക്കുമരുന്നിന് വേണ്ടി എന്തും ചെയ്യുന്ന സ്ഥിതി. ഇവരെ ആർക്ക് നിയന്ത്രിക്കാൻ കഴിയും?